റെക്കോർഡിലെത്തിയതിനു പിന്നാലെ സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായാണ് വില കുറഞ്ഞത്. ഗ്രാമിന്റെ വിലയിൽ നൂറ്റി അറുപത് രൂപയുടെ കുറവാണുണ്ടായത്. എണ്ണായിരത്തി നാനൂറ് രൂപയായാണ് വില കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിലും റെക്കോർഡിലെത്തിയതിനു പിന്നാലെ സ്വർണ്ണവില കുറയുകയാണ്. രണ്ട് ശതമാനം ഇടിവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. സ്പോട്ട് ഗോൾഡിന്റെ വില പൂജ്യം ദശാംശം എട്ട് അഞ്ച് ശതമാനം ഇടിവോടെ മൂവായിരത്തി ഒരുന്നൂറ്റിയാറ് ദശാംശം ഒമ്പത് ഒമ്പത് ഡോളറായി. ഈ സീസണില് അന്താരാഷ്ട്ര വിപണിയില് സ്വർണ്ണവില റെക്കോർഡായ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം അഞ്ച് ഏഴ് ഡോളറായി ഉയർന്നിരുന്നു. യു എസ് ഗോൾഡ് ഫ്യൂച്ചറിന്റെ വില ഒന്ന് ദശാംശം നാല് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യം ഡോളറായി. അതേസമയം ഇന്ത്യൻ ഓഹരി വിപണികൾ ഇന്ന് നഷ്ടത്തോടെയാണ് വ്യാപാരം തുടങ്ങിയത്. ബോംബെ സൂചിക സെൻസെക്സ് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് നാല് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയഞ്ചായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് പോയിന്റിലാണ് വ്യാപാരം. നിഫ്റ്റിയിൽ നൂറ്റി എൺപത്തിയേഴ് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി. ഇരുപത്തിമൂവായിരത്തി അറുപത്തിരണ്ട് പോയിന്റിലാണ് നിഫ്റ്റിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങൾക്ക് പകരം തീരുവ ഏർപ്പെടുത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് പിന്നാലെ യു എസ് ഓഹരി വിപണിയിൽ കനത്ത ഇടിവുണ്ടായിരുന്നു. കോവിഡ് കാലത്തിനു ശേഷം ഇതാദ്യമായാണ് യു എസ് വിപണിയിലെ ഇത്രയും വലിയ തിരിച്ചടിയുണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയാണ് യു എസ് ഓഹരി വിപണി അഭിമുഖീകരിക്കുന്നത്. ട്രംപിന്റെ തീരുവ വ്യാപാര യുദ്ധത്തിലേക്കും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയാണ് വിപണികളെ ഉലച്ചത്. ഡൗ ജോണസ് ഇൻഡസ്ട്രിയൽ ആവറേജിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊമ്പത് ദശാംശം മൂന്ന് ഒമ്പത് പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായത്. മൂന്ന് ദശാംശം ഒമ്പത് എട്ട് ശതമാനം നഷ്ടമാണ് ഡൗ ജോൺസിൽ ഉണ്ടായത്. എസ് ആൻഡ് പി അഞ്ഞൂറ് ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഇടിഞ്ഞു. നാല് ദശാംശം എട്ട് നാല് ശതമാനം നഷ്ടമാണ് ഉണ്ടായത്. നാസ്ഡാക്കിൽ ആയിരത്തി അമ്പത് ദശാംശം നാല് നാല് പോയിന്റ് നഷ്ടമാണ് ഉണ്ടായത്. അഞ്ച് ദശാംശം ഒമ്പത് ഏഴ് ശതമാനമാണ് നാസ്ഡാക്കിലെ നഷ്ടം. പതിനാറായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദശാംശം ആറ് ഒന്നിലാണ് നാസ്ഡാക്കിലെ വ്യാപാരം.